രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശ്രീബുദ്ധനാണ്. ശ്രീബുദ്ധന്റെ കഥകൾ 17-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയം കിട്ടും. ചൊവ്വാഴ്ച കൃഷ്ണന്റെ കാമുകി രാധയുടെ ജീവിതകഥ ആദ്യമായിട്ടാണ് അടുക്കിന് 95 എപ്പിസോഡുകൾ വരെ പിന്നിട്ടിരിക്കുന്നത്. നിങ്ങൾ ഈ 95 തൊട്ട് കാണുക പുതിയ ആൾക്കാർ. എന്നിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ ഒന്നേന്നെടുത്ത് വെച്ച് കാണുക. അതേ കണക്ക് തന്നെ ബുധനാഴ്ച ശ്രീബുദ്ധൻ, വ്യാഴാഴ്ച അഷ്ടപതിയുടെ ക്ലാസ്സാണ്. വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രീബുദ്ധന്റെ ധർമ്മപദം. മോക്ഷം ധർമ്മപദത്തിലൂടെ മാത്രം. ധർമ്മപദത്തിലൂടെ എങ്ങനെ പ്രവർത്തിച്ചാലാണ് മോക്ഷം കിട്ടേണ്ടതെന്ന് വളരെ വ്യക്തമായി കൃഷ്ണന്റെ അവതാരമായ ബുദ്ധ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ വീഡിയോ ഇതിനകത്തുണ്ട്. അതേ കണക്ക് തന്നെ എന്റെ അടുത്ത് ചേരണമെന്ന് ആഗ്രഹമുള്ളവർ കൊല്ലത്ത് വന്നാൽ മതി. അതേ കണക്ക് തന്നെ പിന്നെ ദൂരെ ഉള്ളവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട് ഞാൻ. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലവും ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് കാണുക. അഷ്ടാവക്രഗീത എന്ന മഹത്തായ ഒരു എപ്പിസോഡുണ്ട്. ആ അഷ്ടാവക്രഗീത നിങ്ങൾ നിശ്ചയമായും കണ്ടിരിക്കണം. ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്. ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു, അതെന്തായാലും കണ്ടിരിക്കണേ. ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു. അതുപോലെ ഹേയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ, അതും നിങ്ങൾ നിശ്ചയമായും കാണണം. പിന്നെ പ്രണയം എങ്ങനെ വിജയിക്കാം മന്ത്രം ഉൾപ്പെടെ, അത് പ്രണയിക്കുന്നവർ മാത്രമല്ല മാതാപിതാക്കളും കാണണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം മണിപത്മേഹും. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ബർസാനെ വാലി രാധാറാണി കി ജയ്. എന്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അതേ ബുദ്ധൻ. അതിനു മുമ്പ് ഞാൻ എങ്ങനെ രാധാഭക്തനായി, കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായ എന്നൊരു വീഡിയോ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെല്ലാം ദയവ് ചെയ്ത് കണ്ടിരിക്കണേ. അപ്പോൾ ഇനി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായവും പറയുക. ഇനി നമുക്ക് ശ്രീബുദ്ധന്റെത് തുടങ്ങാം. ശ്രീബുദ്ധൻ, അതായത് സിദ്ധാർത്ഥൻ, കൊട്ടാരം വിട്ടിട്ട് ഏതാണ്ട് 12 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ചില ബുക്കുകളിൽ 7 വർഷം എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആധികാരികമായി ഞാൻ വളരെയധികം റിസർച്ച് ചെയ്തതാണ് 12 വർഷം. അപ്പോൾ ശ്രീബുദ്ധൻ ഇത് സിദ്ധാർത്ഥൻ ഇത് വിട്ടിട്ട് ഏതാണ്ട് 12 വർഷങ്ങളോടടുക്കുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ശുദ്ധോദനൻ എന്നും ദുഃഖിതനായിരുന്നു. അദ്ദേഹത്തിന് മകനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാൻ മാത്രമേ സമയമുള്ളൂ. യശോധര ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിധവയാകേണ്ടി വന്ന ഒരു പാവം സ്ത്രീ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞവർ തളർന്നു പോയി. എന്നും ശ്രീബുദ്ധനെ കുറിച്ചുള്ള ഓർമ്മയാണ്. തന്റെ ഭർത്താവ് എവിടെയുണ്ടെന്ന് അന്വേഷിക്കാൻ വേണ്ടി രാജദൂതന്മാരെ പല പല ലോകത്തിന്റെ പല പല ഭാഗങ്ങളിലും അവർ വിട്ടു. മരുഭൂമിയിൽ ഒട്ടകങ്ങളെ മേയിച്ച് നടക്കുന്നവരോട് ശ്രീബുദ്ധന്റെ ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളെ കണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ ഒരാൾ പോലും ബുദ്ധനെ കണ്ടിട്ടില്ല. യശോദ പരിഭ്രാന്തിയായി. എന്റെ പ്രാണനാഥൻ സത്യം അന്വേഷിക്കാനുള്ള ആ പോക്കിൽ ഒരുപക്ഷെ മരണമടഞ്ഞോ? എന്താണ് എന്റെ പ്രാണനാഥന് സംഭവിച്ചത്? അങ്ങനെ ഇരിക്കവേ ഒരു വസന്തകാലം സിദ്ധാർത്ഥൻ രാത്രി പോയപ്പോൾ ഉപേക്ഷിച്ച അരഞ്ഞാണമുണ്ട്. സിദ്ധാർത്ഥൻ രാത്രി പോയപ്പോൾ തന്റെ അരഞ്ഞാണം അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. ഈ ഉപേക്ഷിച്ചിട്ട് പോയ അരഞ്ഞാണം ഒരു കൈകളിൽ എന്നും മുറുകെ പിടിക്കും, മറു കൈകളിൽ ഒരു കുഞ്ഞ് ജനിച്ച് ഒരു ദിവസമായപ്പോഴാണ് ബുദ്ധൻ പോയത്, രാഹുലൻ. അപ്പൊ യശോദ തന്റെ ജീവിതം തള്ളി നീക്കുന്നത് ഒരു കയ്യിൽ അരഞ്ഞാണവും ഒരു കയ്യിൽ രാഹുലിനെയും ഏന്തിയാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. 12ഓളം വർഷങ്ങളാകാൻ പോവുകയാണ്. അങ്ങനെ ഒരു വസന്തകാലം വന്നു. അപ്പോൾ ഒരു ദിവസം അന്തഃപുരത്തിലെ തോഴിമാര് ഓടി വന്നിട്ട് പറഞ്ഞു, തമ്പുരാട്ടി തമ്പുരാട്ടി, ദക്ഷിണ ഗോപുരത്തില് 2 പേര് വന്നിരിക്കുന്നു തമ്പുരാട്ടി. അവർ മാന്യ വ്യക്തികളാണെന്നാണ് തോന്നുന്നത്, അവർ വ്യാപാരികളാണ്.
അപ്പോൾ യശോധര അതിന് ഞാനെന്ത് വേണം എന്നൊരു മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഒരാളുടെ പേര് ഭല്ലൂകൻ എന്നാണ്, മറ്റേ ആളുടെ പേര് ത്രിപുഷൻ എന്നാണ്. അവര് സിദ്ധാർത്ഥ രാജകുമാരനെ നേരിൽ കണ്ടു എന്ന് പറയുന്നു. സിദ്ധാർത്ഥ രാജകുമാരൻ ഇന്ന് ബുദ്ധനായി, അദ്ദേഹം ഉടനെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. പെട്ടെന്ന് യശോധരയുടെ മുഖഭാവം മാറി. എന്ത്? എൻ്റെ പ്രാണനാഥനെ കണ്ടെന്നോ? എൻ്റെ പ്രാണനാഥൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നോ? അതെ, അവര് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളാ ദിവ്യ ഗുരുവിനെ കണ്ടു എന്ന് പറഞ്ഞു. യശോധര പറഞ്ഞു, ആരെവിടെ? വേഗം അവരെ നമ്മുടെ മുന്നിലെത്തിക്കൂ. തോഴിമാരോടിപ്പോയി. ആ രണ്ട് വ്യാപാരികളും യശോധരയുടെ മുന്നിലെത്തി. അവരോട് യശോധര ചോദിച്ചു, നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ എൻ്റെ പ്രാണനാഥനെ? നിങ്ങൾ കണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കണ്ടു, ആ ദിവ്യ ഗുരുവിനെ ഞങ്ങൾ കണ്ടു. എന്തൊരു പ്രഭയാണ്, എന്തൊരു തേജസ്സാണ്, ഞങ്ങൾ ആ പാദങ്ങളിൽ വീണു വണങ്ങി. അല്ലയോ മാതാവേ, അദ്ദേഹം ചക്രവർത്തിയാകാനാണ് നിങ്ങളൊക്കെ ആഗ്രഹിച്ചതെന്നറിയാം. പക്ഷേ ചക്രവർത്തിക്കുമൊക്കെ എത്രയോ മുകളിലാണെന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥാനം. അദ്ദേഹത്തിന് ചുറ്റും അഭൗമമായ ഒരു പ്രകാശ വലയമുണ്ട്. ഫൽഗൂക്കരയിൽ മഹാബോധിവൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചാണ് അദ്ദേഹം ബുദ്ധനായത്. വ്യാപാരികൾ എങ്ങനെ ബുദ്ധനെ കണ്ടു എന്ന് പറയുകയാണ്. ആദ്യത്തെ മഴയ്ക്ക് മുമ്പേ അദ്ദേഹം ഇവിടെ എത്തും. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയൂ, എൻ്റെ പ്രാണനാഥനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയൂ. അപ്പോൾ പറഞ്ഞു, അദ്ദേഹം ബുദ്ധനായതിനു ശേഷം കാശിയിലെത്തി. കാശിയിലെത്തി 5 ശിഷ്യന്മാരെ നേടി. അക്കാലത്തെ ഏറ്റവും വലിയ പണ്ഡിതനായ കൗണ്ഡിന്യൻ ബുദ്ധന്റെ ശിഷ്യനായി. ഭദ്രകൻ, അശ്വജിത്തൻ, കണ്ടില്ലേ, അശ്വജിതൻ, വാസവൻ, മഹാനുഭൂതൻ, യശോദൻ എന്ന രാജകുമാരൻ, ബിംബിസാരൻ. അദ്ദേഹം ബോധോദയം കിട്ടിയിട്ട് ആദ്യം പോയത് ബിംബിസാരന്റെ അടുക്കലേക്കാണ്. അറിയാമോ അങ്ങ് ഭവതിക്ക് അറിയാമോ, ബിംബിസാരനും ബിംബിസാരന്റെ രാജ്യത്തുള്ള സകല ജനങ്ങളും ബുദ്ധമതം സ്വീകരിച്ചു കഴിഞ്ഞു. എവിടെയും ബുദ്ധമതം വ്യാപിക്കുകയാണ്. ഭവതി, ഇന്നെല്ലാവരും ബുദ്ധനെ ഒരു നോക്ക് കാണാൻ, ബുദ്ധന്റെ വരവ് കാണാൻ കാത്തിരിക്കുകയാണ്. ദേ 900 പേര് പിന്നെ ആ ബുദ്ധമതം സ്വീകരിച്ചു. യശോധരയ്ക്ക് ഭയങ്കര സന്തോഷമായി. തൻ്റെ പ്രാണനാഥൻ എന്തിനിറങ്ങി പുറപ്പെട്ടു, അത് നേടിയിരിക്കുന്നു. യശോധരയാകട്ടെ അവർക്ക് ധാരാളം വിലപ്പെട്ട രത്നങ്ങൾ നൽകിയിട്ട് ത്രിപുഷനോടും ഭല്ലൂകനോടും പറഞ്ഞു, നോക്കൂ, ഏത് വഴിയിലൂടെയാണ് എൻ്റെ പ്രാണനാഥൻ വരുന്നത്? അപ്പൊ അവര് പറഞ്ഞു, ഇവിടുന്ന് 60 യോജന ദൂരെ ശോണാ നദിയുണ്ട്. ആ ശോണാ നദിയും കുന്നുകളും കടന്നു വരും. സിദ്ധാർത്ഥ രാജകുമാരൻ വരും. ബുദ്ധനായ സിദ്ധാർത്ഥ രാജകുമാരൻ വരും. അവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്ത് യാത്രയാക്കി. ശുദ്ധോദന മഹാരാജാവിനെ ഓടിച്ചെന്ന് വിവരമറിയിച്ചു. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. എൻ്റെ മകൻ വരുന്നു, എൻ്റെ മകൻ വരുന്നു. നീണ്ട 12,വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പ്രിയപ്പെട്ട പുത്രൻ വരികയാണ്. ശുദ്ധോദന മഹാരാജാവ് ഏറ്റവും ചുണയുള്ള 9 കുതിരകളെ വരുത്തി. എന്നിട്ട് സമർത്ഥരായ അശ്വാരൂഢന്മാരായ 9 പ്രഭുക്കന്മാരെ വരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, പോവുക, ശോണാ നദിക്ക് അക്കരെ പോവുക, പറയുക, 12 വർഷങ്ങളായിട്ട് അവൻ്റെ പിതാവ് അവനെ തേടുകയാണ്. ആ പിതാവ് മരിക്കാറായി, എത്രയും വേഗം കൊട്ടാരത്തിലെത്തണം. സിംഹാസനം അവനെ കാത്തു കിടക്കുകയാണ്. ഈ നാട്ടുകാര് അവനെ കാണാൻ കൊതിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവൻ വരാൻ പറ. അവൻ വന്നിട്ട് ഈ സിംഹാസനം ഏറ്റെടുക്കാൻ പറ. ഈ സിംഹാസനത്തിലിരിക്കാൻ അവനല്ലാതെ മറ്റാർക്കാണ് യോഗ്യത? ആ അശ്വാരൂഢന്മാര് ശ്രീബുദ്ധനിരിക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കി പാഞ്ഞു. ഈ സമയത്ത് യശോധരയും വെറുതെ ഇരുന്നില്ല. യശോധരയും വേറെ 9 അശ്വാരൂഢന്മാരെ ഏർപ്പെടുത്തിയിട്ട് പറഞ്ഞു, ആ ഒരു സന്ദേശം കൊടുത്തയച്ചു. അങ്ങയുടെ വംശത്തിൽ പിറന്ന കുമാരി രാഹുലന്റെ അമ്മ യശോധര ആ മുഖമൊന്ന് കാണാൻ കൊതിക്കുന്നു. അങ്ങേക്ക് നേടിയതിൻ്റെ, അങ്ങ് നേടിയെടുത്തതിൻ്റെ ഒരു പങ്ക് ഈ ഉള്ളവൾക്കും രാഹുലിനും പകുത്തു നൽകൂ. അങ്ങനെ അങ്ങയെ സകലതിനുമുപരി സ്നേഹിക്കുന്ന യശോധര ഇത്രമാത്രം ആവശ്യപ്പെടുന്നു. ഈ ലോകത്ത് അങ്ങയെ സർവ്വതിനുമുപരിയായി സ്നേഹിക്കുന്ന യശോധര ഇത്രമാത്രം ആവശ്യപ്പെടുന്നു. എത്തുക, എത്തുക, ഒന്ന് വേഗമെത്തുക. ആ മുഖം ഒരു നോക്ക് കാണാൻ അനുവദിക്കുക. ഇതായിരുന്നു സന്ദേശം. പക്ഷേ ഏറ്റവും മിടുക്കരായ പ്രഭുക്കന്മാരെ ആണ് ബുദ്ധന്റെ അടുക്കലേക്ക് ശുദ്ധോദനൻ അയച്ചത്. അതുപോലെ മിടുക്കന്മാരെയാണ് യശോദയും അയച്ചത്. ഈ സന്ദേശവാഹകരെ അവിടെ വിട്ടത് ബുദ്ധനെ കൂട്ടിക്കൊണ്ടുവരാനാണ്. അവര് ചെല്ലുമ്പോൾ ബുദ്ധന്റെ പ്രഭാഷണം നടക്കുകയാണ്. അവരാ പ്രഭാഷണം കേട്ടുനിന്നു.
എന്തൊരു തേജസ്, എന്തൊരു പ്രഭാവലയം! ആ വാക്കുകൾ തേന്മഴ പോലെ അവരുടെ കാതുകളിൽ വന്നു വീണു. അവർ മറ്റെല്ലാം മറന്നുപോയി, തങ്ങളെ ഏൽപ്പിച്ച ദൗത്യം മറന്നുപോയി. അവർ നേരെ ബുദ്ധന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, മഞ്ഞ വസ്ത്രം നൽകൂ, ഞങ്ങളും ബുദ്ധമതം സ്വീകരിക്കുന്നു. ശുദ്ധോദന മഹാരാജാവ് ഞെട്ടിപ്പോയി. എന്ത്? താൻ പറഞ്ഞയക്കുന്നവരെല്ലാം എന്തു ചെയ്യുന്നു? ബുദ്ധമതം സ്വീകരിക്കുന്നു. വീണ്ടും ഒരു കൂട്ടരെ പറഞ്ഞയച്ചു. അങ്ങനെ പല തവണ ആൾക്കാരെ വിട്ടു, ഒരാൾ പോലും തിരിച്ചു വരുന്നില്ല. ബുദ്ധനെ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും പറഞ്ഞു വിട്ടത് മറന്നു, ശുദ്ധോധനനെ മറന്നു, യശോധരയെ മറന്നു. അവർ ബുദ്ധന്റെ ശിഷ്യന്മാരായി മാറുകയാണ്. ഒടുവിൽ അദ്ദേഹം ഉദയി എന്ന് പറയുന്ന തന്റെ ഏറ്റവും വിശ്വസ്തനായ അശ്വാരൂഢനെ വിടാൻ തീരുമാനിച്ചു. കാരണം ഒന്ന്, അവനെ സംബന്ധിച്ചിടത്തോളം അവന് ധർമ്മശാസ്ത്രത്തിലും നീതിശാസ്ത്രത്തിലും വലിയ താല്പര്യമില്ല എന്ന് മാത്രവുമല്ല, സിദ്ധാർത്ഥനോടൊപ്പം കളിച്ചു വളർന്നവനാണ് ഉദയ്. സിദ്ധാർത്ഥന്റെ ഉറ്റ ചങ്ങാതിയാണ്. ഉദയിയുടെ പറഞ്ഞു, ഉദയി, നീ ബുദ്ധന്റെ അടുക്കൽ ചെല്ലണം, അവനോട് ഈ സന്ദേശം കൊടുക്കണം. ഇതിനു മുമ്പ് ഞാൻ പലരെയും അങ്ങോട്ടേക്ക് അയച്ചു, പക്ഷെ ആരും തിരിച്ചു വരുന്നില്ല. നീ അങ്ങനെ ആകരുത് ഉദയി എന്ന് പറഞ്ഞു. ഉദയി പറഞ്ഞു, നിശ്ചയമായും. ഉദയി കുതിരപ്പുറത്ത് ചാടിക്കയറി ബുദ്ധന്റെ അടുക്കലേക്ക് കുതിച്ചു. ബുദ്ധനിരിക്കുന്ന വേണുവനത്തിലെത്തി. എത്തിയപ്പോൾ ആ അനേകായിരം പേര് ബുദ്ധന്റെ പ്രഭാഷണം ഇങ്ങനെ കേൾക്കുകയാണ്. അവരെ കൊണ്ട് ആ പൂന്തോട്ടം നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അവിടോടെ ബുദ്ധന്റെ മാസ്മരിക വാക്കുകൾ ഒഴുകുകയാണ്. ബുദ്ധന് ചുറ്റും ഒരു അഭൗമ പ്രഭ, ഒരു പ്രഭ. ഒരു മിനിറ്റ് ആ ബുദ്ധന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഉദയിക്ക് പെട്ടെന്ന് കാര്യം പിടികിട്ടി. അതെ, എന്തുകൊണ്ടാണ് ഇതുവരെ അയച്ചവര് തിരിച്ച് ചെല്ലാഞ്ഞത്? ഇത് റോഡ് സൈഡാണ്. റോഡ് സൈഡ് ആയതുകൊണ്ട് ആംബുലൻസ് പോകുന്ന ശബ്ദമാണ് ഈ കേട്ടത്. എന്തുകൊണ്ടാണ് തിരിച്ചു ചെല്ലാത്തത്? അതേ, എൻ്റെ മനസ്സും ഇളകുന്നു. അയ്യോ, എന്നെ രാജാവ് ഏൽപ്പിച്ചതാണ്. ഈ പ്രഭാഷണം കേട്ടാൽ ഞാനും ബുദ്ധമതം സ്വീകരിക്കും. അദ്ദേഹം ചുറ്റും നോക്കിയപ്പോൾ കാണാം അവിടെ നിൽക്കുന്ന പൂന്തോട്ടത്തിലെ പഞ്ഞിമരം. അദ്ദേഹം കുറേ പഞ്ഞി ശേഖരിച്ച് തൻ്റെ കാതുകളിലങ്ങ് തിരുകി തിരുകി. അപ്പൊ ബുദ്ധൻ പറയുന്ന ഒന്നും കേൾക്കാൻ വയ്യ. കാരണം ബുദ്ധന്റെ വായിൽ നിന്ന് വരുന്ന ഒരു വാക്ക് കേട്ടാൽ മതി, എന്തായി മാറിപ്പോകും? ആ ബുദ്ധമതം സ്വീകരിച്ച് സന്യാസിയായി മാറിപ്പോകും. അപ്പോൾ എല്ലാ പ്രസംഗവും പ്രഭാഷണവും തീർന്നു കഴിഞ്ഞപ്പോൾ ഉദയ് ആരുടെ അടുക്കലെത്തി? ശ്രീബുദ്ധന്റെ അടുക്കലെത്തിയിട്ട് ശുദ്ധോദനന്റെയും യശോധരയുടെയും സന്ദേശം അറിയിച്ചു.
എന്നിട്ട് ബുദ്ധന്റെ മറുപടിക്ക് കാത്തുനിന്നു. ഉദയിയുടെ സ്വഭാവം നല്ലതുപോലെ ബുദ്ധനറിയാം. അപ്പൊ ബുദ്ധൻ പറഞ്ഞു, ഉദയ്, ഞാൻ തിരിച്ചു വരും, ഞാൻ തീർച്ചയായും പോകും, ഞാൻ എൻ്റെ പിതാവിൻ്റെ സമീപത്തേക്ക് പോകും, ഞാൻ എൻ്റെ ധർമ്മപത്നിയെയും മകനെയും കാണാൻ പോകും. നീ അറിയിക്കുക, എൻ്റെ ധർമ്മപത്നിയെ കാണാൻ പോകും. ഞാനത് ആഗ്രഹിച്ചതാണ്, അതെൻ്റെ ധർമ്മമാണ്. കാരണം ജനന മരണങ്ങളിൽ നിന്ന് മോക്ഷം നേടാനുള്ള വഴി തന്നത് അവരാണെനിക്ക്. ജനന മരണങ്ങളിൽ നിന്ന് മോക്ഷം നേടാൻ ഈ ലോകത്തേക്ക് എനിക്ക് പിതാവായി വന്നതാണ് ശുദ്ധോദനൻ. സ്ത്രീ എന്താണെന്നറിയാൻ എന്നിലേക്ക് കടന്നു വന്നവളാണ് യശോധര. പുത്രനോടുള്ള സ്നേഹം എന്തെന്നറിയാൻ കടന്നു വന്നവനാണ് രാഹുലൻ. അവരെ മൂന്ന് പേരുടെയും ജയിച്ചിട്ടാണ് ഞാനിത് സ്വീകരിച്ചത്. അങ്ങനെ മാത്രവുമല്ല, ചെയ്ത പാപങ്ങൾ നീങ്ങി ഇനി ഒരിക്കലും പാപം വരാത്ത വിധത്തിൽ പ്രവർത്തിക്കാൻ എനിക്ക് വഴികാട്ടിയതും അവരെയാണ്. അങ്ങനെയുള്ള അവരെ ഈ ജന്മം തന്നെ എൻ്റെ പിതാവിനെയും അതേ കണക്ക് തന്നെ യശോധരാദേവിയെയും കണ്ട് എനിക്ക് നന്ദി പറയണം. അവരെ എനിക്ക് മറക്കാൻ കഴിയില്ല. അവരെ ഞാൻ ആദരവോടു കൂടിയാണ് വന്ദിക്കുന്നത്. കാരണം എന്നെ ബുദ്ധനാകാനുള്ള പ്രേരണയിലേക്ക് ഈ ഭൂമിയിലേക്ക് വിട്ടത് ശുദ്ധോദന മഹാരാജാവും അതോടൊപ്പം തന്നെ യശോദയും എന്നോടൊപ്പം കഴിഞ്ഞ യശോധരയും രാഹുലനുമാണ്. നിശ്ചയമായും അവരെ കാണേണ്ടതെൻ്റെ ധർമ്മമാണ്. രാജാവിതറിയട്ടെ, രാജകുമാരി യശോദ ഇത് കേൾക്കട്ടെ. ബുദ്ധൻ പറഞ്ഞു, രാജാവിതറിയട്ടെ, രാജകുമാരി യശോദ ഇത് കേൾക്കട്ടെ. ഞാൻ ഉടനെ തന്നെ കപിലവസ്തുവിലേക്ക് പുറപ്പെടുന്നു. ആ സന്ദേശവുമായി ഉദയ് പാഞ്ഞു. ഉദയ് തിരിച്ചു വരുന്നത് കണ്ട് ശുദ്ധോദരൻ ആഹ്ലാദമായി. ശുദ്ധോദരൻ പറഞ്ഞു, അതേ, എനിക്കറിയാം, എനിക്കറിയാം, നീ വിശ്വസ്തനാണ്, നീ വിശ്വസ്തനാണ്, നീ മാത്രമാണ് വിശ്വസ്തൻ. അതുകൊണ്ടാണ് നീ തിരിച്ചു വന്നത്. നീ ബുദ്ധന്റെ വചനങ്ങളെയും അതിജീവിച്ചിരിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് ഉദയിക്കൊരനക്കമില്ല. അപ്പൊ ചോദിച്ചു, എന്ത്? അപ്പോൾ ഈ ആംഗ്യം കാണിച്ചപ്പോൾ ഉദയിക്ക് മനസ്സിലായി. ഉദയ് ചെവിയിൽ നിന്ന് പഞ്ഞിയെടുത്തിട്ടു. യശോധരയും ഓടി വന്നു. അപ്പോൾ പറഞ്ഞു, രാജാവേ, രാജാവേ, ആ പ്രഭാഷണം കേട്ടിരുന്നെങ്കിൽ ഞാനും തിരിച്ചു വരുത്തില്ലായിരുന്നു. അപകടം മണത്ത ഞാൻ പഞ്ഞിയെടുത്ത് ചെവിയിൽ തിരുകി, അതുകൊണ്ട് മാത്രമാണ് എനിക്കിവിടെ വരാൻ പറ്റിയത്. എന്തായാലും ശുദ്ധോദന മഹാരാജാവ് ആഹ്ലാദിച്ചു. യശോദയുടെ ആനന്ദം പറഞ്ഞറിയിക്കാൻ വയ്യ. നാടെങ്ങും ബുദ്ധനെ വരവേൽക്കാൻ ഒരുക്കമായി കഴിഞ്ഞിരിക്കുന്നു.
സകല ആൾക്കാരും അറിഞ്ഞു, സിദ്ധാർത്ഥൻ വരുന്നു, സിദ്ധാർത്ഥൻ വരുന്നു. ശോണാ നദിക്കക്കരെ സിദ്ധാർത്ഥൻ എത്തുന്ന ഭാഗത്ത് ആ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്ന, രാജാവിൻ്റെ കൽപ്പനയാണ്, അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്ന ആനകള് അവര് നിരന്നു നിൽക്കണം. ആനയുടെ കൊമ്പുകളിൽ സ്വർണ്ണപ്പാളികൾ പതിച്ചിരിക്കണം. എൻ്റെ മകൻ ബുദ്ധൻ 12 വർഷങ്ങൾക്ക് ശേഷം വരികയാണ്. അവൻ ശോണാ നദിക്കരയിലെത്തുമ്പോൾ സ്വർണ്ണപ്പാളികൾ അണിഞ്ഞ കൊമ്പുകളുള്ള ആനകൾ അവനെ സ്വീകരിക്കണം. ആനയ്ക്കപ്പുറവും ഇപ്പുറവും വെള്ളയായിട്ടുള്ള ഭാര്യകൾ എന്താണ് ഉയർത്തിപ്പിടിക്കണം. അതാണ് വെള്ളയായിട്ടുള്ള ഭാര്യകൾ ഉയർത്തിപ്പിടിക്കണം. സിദ്ധാർത്ഥൻ വരുന്നു, സിദ്ധാർത്ഥൻ വരുന്നു എന്ന് ചെണ്ട കൊട്ടിക്കൊണ്ട് എല്ലാവരെയും വിളിച്ചറിയിക്കണം. സിദ്ധാർത്ഥൻ കയറുന്ന കുതിരയുടെ മുന്നിൽ കാൽമുട്ടുവരെ, സിദ്ധാർത്ഥൻ കയറുന്ന ഏത് കുതിരയുടെയും ആ കുതിരയുടെ കാൽമുട്ടുവരെ സുഗന്ധം പൂശിയിരിക്കണം. പനിനീർ പൂക്കള് ആ കുന്നുകളിൽ വിതറണം. ആ പനിനീർ പൂക്കളിൽ ചവിട്ടി കയറി വേണം കുതിര കൊട്ടാരത്തിലേക്ക് വരാൻ. കുതിരയുടെ മുന്നിൽ നർത്തകിമാരാടിയും പാടിയും നിൽക്കണം. കുതിര കാല് പൊക്കുമ്പോൾ പനിനീർ പൂക്കൾ വാരി വിതരണം. ആ പനിനീർ പൂവിൻ്റെ പുറത്തായിരിക്കണം കുതിരയുടെ കാലടികൾ പതിയുന്നത്. വഴിനീളെ പാട്ടുകളും ആട്ടങ്ങളും മുഴങ്ങട്ടെ. എൻ്റെ മകൻ വരികയാണ്, എൻ്റെ മകൻ വരികയാണ്, അതാ വരുന്നു സിദ്ധാർത്ഥൻ. അല്ലേ? രാജാവിൻ്റെ ദൂതന്മാര് പെരുമ്പറയുമായിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് പോയി. അവരെല്ലാം ഢും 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 അടിച്ചു. അടിച്ചിട്ട് അവർ പറഞ്ഞു, അതാ വരവായി, സിദ്ധാർത്ഥൻ വരവായി, സിദ്ധാർത്ഥൻ വരവായി. ആളുകൾ അത് കേട്ട് ആനന്ദം കൊണ്ട് ഇളകി മറിഞ്ഞു. യശോധര യശോധര തിളങ്ങുന്ന കൊട്ടാരം പണിതുയർത്തിയ സ്ഥലത്തേക്ക് പല്ലക്കിൽ എഴുന്നള്ളി. അവിടെ പുതിയ ഒരു പൂന്തോട്ടം തീർത്തു. അങ്ങോട്ടേക്കാണ് അങ്ങോട്ടേക്കാണ് ബുദ്ധനെ കൊണ്ടുവരുന്നത്. നഗ്രോധം എന്നായിരുന്നു അതിൻ്റെ പേര്. ആ പൂന്തോട്ടത്തിൻ്റെ പേരാണ് നഗ്രോധം. നഗ്രോധത്തിൻ്റെ അരികിലുള്ള പുൽപ്പടർപ്പിനോട് ചേർന്ന ഒരു വഴി, ആ വഴി തെക്കോട്ട് നീളുന്നുണ്ട്. അതിൻ്റെ അങ്ങേയറ്റത്ത് പാവങ്ങൾ തിങ്ങിപ്പാർക്കുകയാണ്. അവിടെ ചാളകളാണ്. അവർ ശാന്ത സ്വഭാവക്കാരാണ്. ഉയർന്ന ജാതിക്കാരെ തൊടാനൊന്നും ഇവർക്ക് പറ്റില്ല. അന്ന് തൊഴിലുണ്ട്, അങ്ങനെ തീണ്ടലുണ്ട്. അങ്ങനെ ക്ഷത്രിയനും ബ്രാഹ്മണരും അടുപ്പിക്കാത്ത വെറും പാവങ്ങള്, അവരശുദ്ധരാണ് പോലും.
അപ്പൊ സിദ്ധാർത്ഥനെ വരവേൽക്കാൻ അവർക്ക് അവകാശമില്ല. അവർക്ക് അവകാശമില്ലെങ്കിൽ പോലും അവരും ഉത്സാഹഭരിതരായി. അവരവരുടെ വീടിന്റെ ഉമ്മറ കല്ലുകളൊക്കെ കഴുകി അവർ വൃത്തിയാക്കി. എന്നിട്ട് കൊടിതോരണങ്ങൾ തൂക്കി, ശിവലിംഗങ്ങൾ എണ്ണ തേച്ച് പിന്നെ വൃത്തിയാക്കി. അങ്ങനെ സിദ്ധാർത്ഥൻ വരുന്നതിന്റെ ഒച്ച വല്ലതും കേൾക്കുന്നോ കേൾക്കുന്നോ എന്നവർ വഴിയാത്രക്കാരോട് ചോദിച്ചു. എന്നിട്ട് അവർ മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ് സിദ്ധാർത്ഥൻ ദൂരെ നിന്ന് വരുന്നത് കാണാനായിട്ട്. അപ്പൊ അവർ പരസ്പരം പറഞ്ഞു, നമുക്ക് സിദ്ധാർത്ഥ രാജകുമാരനെ കാണാനുള്ള ഭാഗ്യമില്ല, ദൂരെ നിന്നേ കാണാൻ പറ്റൂ. കാരണം തമ്പുരാന്റെ ദേഹത്ത് തൊട്ടാൽ അശുദ്ധമാകും, നമ്മൾ പാവങ്ങളല്ലേ. സിദ്ധാർത്ഥ രാജകുമാരനെ ശോണ നദിക്കരയിലൂടെയാണ് ആനയിച്ചു കൊണ്ടുപോകുന്നത്. അവിടേക്ക് ഈ പാവപ്പെട്ടവർക്ക് പ്രവേശനവുമില്ല. പക്ഷേ അവർ ഉത്സാഹഭരിതരാണ്. ദൂരെ നിന്ന് ദൂരെ നിന്നൊരു നോക്ക് കണ്ടാൽ മതി. അങ്ങനെ അങ്ങനെ ശുദ്ധോദന മഹാരാജാവ് കാത്തിരിക്കുന്നു ബുദ്ധൻ വരാൻ. യശോദാദേവി കാത്തിരിക്കുന്നു. രാഹുലൻ ഇന്ന് വരെ തന്റെ പിതാവിനെ കണ്ടിട്ടില്ല. രാഹുലൻ കാത്തിരിക്കുന്നു ശ്രീബുദ്ധനായി മാറിയ തന്റെ പിതാവിനെ കാണാൻ. കൊട്ടാരം ഒന്നടങ്കം കാത്തിരിക്കുന്നു. കപിലവസ്തുവിലെ ജനങ്ങൾ ഒന്നടങ്കം കാത്തിരിക്കുന്നു. പണ്ഡിതന്മാരും പാമരന്മാരും കാത്തിരിക്കുന്നു. ബ്രാഹ്മണരും ക്ഷത്രിയരും ചാളയിൽ കഴിയുന്ന പാവപ്പെട്ട ജനങ്ങളും കാത്തിരിക്കുന്നു. സിദ്ധാർത്ഥനെ സ്വീകരിക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. വരവായി വരവായി. 12 വർഷങ്ങൾക്ക് ശേഷം ഇതാ സിദ്ധാർത്ഥ രാജകുമാരൻ ശ്രീബുദ്ധനായി വരികയാണ്, ശ്രീബുദ്ധനായി വരികയാണ്. അതേ 12 വർഷങ്ങൾക്ക് ശേഷം തന്റെ പിതാവിനെ കാണുമ്പോൾ എന്താണ് ബുദ്ധനുണ്ടാകുന്നത്? തന്റെ പ്രിയതമ ഒരു രാത്രി അവൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഇറങ്ങിപ്പോയ തന്റെ പ്രിയതമയെ കാണുമ്പോൾ ബുദ്ധൻ എന്താണ് തോന്നുന്നത്? ഒരു ദിവസം പ്രായമാണെന്ന് രാഹുലന്. ആ രാഹുലൻ വളർന്ന് 10-12 വയസ്സായിരിക്കുന്നു. അവനെ കാണുമ്പോൾ ബുദ്ധൻ എന്താണ് തോന്നുന്നത്? അതേ അതേ, ബുദ്ധന്റെ വരവിനായി കാത്തിരിക്കൂ, ബുദ്ധന്റെ വരവിനായി കാത്തിരിക്കൂ, ബുദ്ധന്റെ വരവിനായി കാത്തിരിക്കൂ. ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.